പ്ലാൻ ചെയ്ത് ആ, ഒരു ട്രാപ്പിൽ പെടുത്തിയതാണെന്നുള്ള ഒരു ആ, ഒരു മാനസികാവസ്ഥ ഉണ്ടോ ഇപ്പം?
അതല്ലേ ഇപ്പൊ പറഞ്ഞത് ഞാൻ, ഉണ്ട്.
ഈ ഫേക്ക് ന്യൂസ് കൊടുത്തതിനെതിരെ എന്തെങ്കിലും?
ഫേക്ക് ന്യൂസ് കൊടുത്തത് എസ് എച്ച് ഒ ആണ് എന്നുള്ളതാണ് വാർത്തയിലുള്ളത്. അപ്പൊ അതുകൊണ്ടാണല്ലോ പരാതി കൊടുക്കുന്നത്.
നിലവിൽ അജുവിൻ്റെ പരാതി അവർ എടുത്തിട്ടുണ്ടോ? അ- അജു പരാതി കൊടുത്തിട്ടുണ്ടോ?
എൻ്റെ കാര്യത്തിൽ കൊടുത്തു കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ഉം.
കൊടുത്തിട്ടുണ്ട്, അത് സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുണ്ട്.
ഓക്കെ. ഇപ്പം അതുപോലെ
തുടർ നടപടികളിൽ ആ സമയമായിട്ടില്ല, അതിനി നമ്മൾക്ക് കോള് വരും എന്നാണോ മൊഴി കൊടുക്കേണ്ടത് അന്ന് പോയി കൊടുക്കും.
ആ ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അവിടെ ആ, ആ, ചില ഹ്യൂമൻ റൈറ്റ്സ് നിഷേധിക്കപ്പെട്ടു എന്നുള്ള തരത്തിൽ വക്കീൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ, എന്തുകൊണ്ടായിരിക്കാം ഒരു സാധാരണക്കാരന് കിട്ടേണ്ട ഒരു നീതി, ഒരു ചെറിയ കേസിൽ കിട്ടേണ്ട നീതി നിഷേധിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ? ഏ- ഏത് തരത്തിലാണ്?
അതല്ലേ പറഞ്ഞത്, നമ്മൾ അതിനെല്ലാം സ്വാധീനം ഉണ്ടെന്ന്.
അല്ല, അത് എന്തുകൊണ്ടായിരിക്കാം? കാരണം ആ, ചെറിയൊരു കേസാണിത്.
അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ഇവരൊക്കെ ആയതുകൊണ്ടായിരിക്കും.
എന്തോ
ഇവരൊക്കെ വളരെ വലിയ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാരല്ലേ, അതുകൊണ്ടായിരിക്കും. അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതിനകത്തുണ്ട്, ഞാൻ ഓൾറെഡി അത് പറഞ്ഞല്ലോ.
ആ, അവരുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം
അല്ലാതിപ്പോ ആരാ? അതല്ലേ നമ്മൾ അന്വേഷിക്കാൻ ഇപ്പൊ പോലീസിന് കംപ്ലൈന്റ് അത് തന്നെയാ, മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് കാണിച്ചില്ല എന്നോ ഇൻഫ്ലുവൻസ് ഉണ്ടോ അല്ലെ മറ്റാരുടെയും സ്വാധീനം ഉണ്ടോന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നില്ലേ, അതെല്ലാം അതെല്ലാം ഓൾറെഡി ഉണ്ട്. ഈ ഇതെല്ലാം ഈ ഇതിനകത്തുണ്ട്, ഈ ഇപ്പൊ പറഞ്ഞതിനകത്തുണ്ട്.
അത് അമ്മ സംഘടനയുടെ നേതൃത്വത്തിൽ ഉണ്ടായ മാറ്റത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ ഇത്?
അതൊക്കെ അവർക്കേ അറിയത്തുള്ളൂ.
അതായത് നേരത്തെ ഇതുപോലുള്ള നടന്മാരോ നടന്മാർക്കെതിരെയും ഏഹ്, എല്ലാം പ്രതികരിച്ച പലരുമുണ്ട്. അന്ന് ആ, അവരെയൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇപ്പോൾ ആറാട്ടണ്ണനെ കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ വിളിച്ച് ആ, ഒരു താക്കീത് ചെയ്ത് വിട്ടയച്ചു. ആ, താങ്കൾക്കെതിരെ അടുത്ത നീക്കം എന്നുള്ള നിലയിൽ ഇതൊക്കെ പ്ലാൻഡ് ആണെന്നാണോ അപ്പം പറഞ്ഞു വരുന്നത്?
അതല്ലേ പറഞ്ഞ പ്ലാൻഡ് ആയിട്ടുള്ള എന്തോ, എന്താണ് പ്ലാൻഡ് എന്നുള്ളത് ഞാൻ നേരത്തെ ആ ഇത് ക്വസ്റ്റ്യൻ കാണിച്ചത് ശ്രദ്ധിച്ചില്ലാന്നോ? അതായത് ഇതിന്റെ പുറകിൽ എന്തോ ദുരൂഹതയൊക്കെ ഉണ്ട്. ഇതെല്ലാം പ്ലാൻഡ് ആൻഡ് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ സ്ക്രിപ്റ്റൊക്കെ മീഡിയക്കാരുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അതൊക്കെ പൊളിയുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞ അറസ്റ്റ് ചെയ്തെന്നും ഈ പറഞ്ഞ ഒളിവിലായെന്നുള്ളത് അവർ തന്നെ പറയുന്നത് തെറ്റിപ്പോകുന്നു. ഇവര് പ്ലാൻ ചെയ്തത് ശരിയാകുന്നില്ല.
എന്തുകൊണ്ടാണ് ആ- ആ ഒരു
അത് തന്നെ അടുത്ത ദിവസം ഏഷ്യാനെറ്റിലെ വാർത്തയ്ക്കകത്ത് ഇയാളുടെ ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാകുന്ന അതൊക്കെയാണ്. മോഹൻലാൽ സാർ വിളിച്ചെന്ന് പറയുമ്പോൾ ഇത്ര പുളകം കൊള്ളാൻ എന്താണുള്ളത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥനേക്കാൾ മുകളിലല്ല ഒരിക്കലും മോഹൻലാൽ.
നോർമലി
ആരായാലും ഇവിടുത്തെ നിയമപാലകരെക്കാൾ മുകളിലായിട്ടൊന്നും അങ്ങനെ ആരും പ്രതിഷ്ഠിക്കാനൊന്നും പാടില്ല.
നോർമലി ഒരു ആ, സിനിമയുടെയോ അല്ലെങ്കിൽ ഒരു സ്കിറ്റിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു ചിത്രം അല്ല ഇപ്പോൾ താങ്കൾ ഇട്ടിരിക്കുന്ന ടീഷർട്ടിലുള്ളത്. ഇത് തന്നെ ടീഷർട്ടിലേക്ക് പ്രിന്റ് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു റീസൺ പറയാമോ?
ഇതൊന്നല്ല, ഇനിയും ഒരുപാട് ഒരെണ്ണം കൂടെ ഉണ്ട് വെള്ള, ഇനി ഒരു ചുമപ്പ്, മഞ്ഞ, പച്ച, എല്ലാ കളറിലും ഇനി കുറച്ചുനാൾ ഈ ടീഷർട്ട് തന്നെ ഞാൻ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതും എൻ്റെ ഒരു പ്രതിഷേധമാണ്. ഇനി ഈ പറഞ്ഞ പലരുടെയും ഫോട്ടോ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി വരുന്ന കേസുകളിൽ ഏത് പ്രമുഖനാണെങ്കിലും പോലീസ് ഈ ഈ ഫോട്ടോ ഇടുമോ എന്നുള്ളതാണ്. അന്നും നമ്മൾ ഈ ഫോട്ടോ എൻ്റെ ദേഹത്ത് കാണും, എവിടെ ഇറങ്ങിയാലും ഇനി ഇതാ ഇടുന്നത്. കുറച്ച് നാളത്തേക്കുണ്ട് ഇത്. ചിലപ്പോൾ ഈ പ്രതിഷേധം എത്ര നീളുമെന്ന് എനിക്കറിയത്തില്ല.